ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ലൈക്കുകൾ ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്താനുള്ള കാരണമായി തീരും. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.
പ്രിയമുള്ളവരെ, ayathul kursi നാം ഓതി പഠിച്ചവരാണ്, നാം ഓതാറുള്ളവരാണ്. പല സമയങ്ങളിലും ayathul kursi നാം ഓതിയിട്ടുണ്ട്. ആയത്തുൽ കുർസിയുടെ ധാരാളം ഗുണങ്ങൾ നാം കേൾക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നാൽ 500 പ്രാവശ്യം ayathul kursi ഓതിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ഓതണം. ayathul kursi 500 പ്രാവശ്യമാണ് നാം ഓതേണ്ടത്. കഴിയുമെങ്കിൽ ഒരേ ഇരിപ്പിലിരുന്ന് തന്നെ 500 പ്രാവശ്യം ഓതാൻ ശ്രമിക്കാം. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ മറ്റു സമയങ്ങളിലായി 500 ayathul kursi ഓതി നമുക്ക് തീർക്കുകയും ചെയ്യാം. രണ്ടായിരുന്നാലും 500 ayathul kursi ഓതുക. ayathul kursi ഓതുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് മുന്നിൽ വെക്കുകയും ചെയ്യുക. എന്നിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അതുകൊണ്ടുള്ള ഗുണം, അതാണ് ഞാൻ പറയുന്നത്. മഹാനായ ഷെയ്ഖ് അബുൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചത് കാണാം. ഒരാൾ 500 തവണ ayathul kursi ഓതുക, എന്നിട്ട് വെള്ളത്തിൽ മന്ത്രിക്കുക. വെറും വയറ്റിൽ 40 ദിവസം ആ വെള്ളം കുടിച്ചാൽ നല്ല ബുദ്ധിയുള്ള ആളാകും, ഓർമ്മശക്തി ഉണ്ടാകും. അതേപോലെ തന്നെ ആ കുടിക്കുന്ന ആൾക്ക് നല്ല സ്വഭാവമുള്ള ആളാവും, അലസതയും വിഷാദവും ഒക്കെ നീങ്ങുകയും ചെയ്യും. ഇതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. പല ആളുകളും പറയുന്നൊരു വിഷയം ഇത് തന്നെയാണ്. തൻ്റെ കുട്ടി പഠിച്ചിട്ട് അതൊന്നും മണ്ടയിൽ കയറുന്നില്ല, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എൻ്റെ കുട്ടി ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ കുട്ടിയാവേണ്ട മുതിർന്നവരാവട്ടെ, ഞാൻ പഠിക്കുന്നതൊന്നും മനസ്സിൽ നിൽക്കുന്നില്ല, ബുദ്ധി കുറവാണ് തോന്നുന്നു, ബുദ്ധിശക്തി കുറവാണ്, ഇതിന് പരിഹാരം കാണണം. ഇതിനുള്ള പരിഹാരമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വഭാവം മോശമാണ് ഉസ്താദെ, ദുആ ചെയ്യണമെന്ന് പറയുന്ന രക്ഷിതാക്കളുണ്ട്. അവർക്കിത് വളരെ കൂടുതൽ ഉപകാരപ്പെടും. കുട്ടിയുടെ സ്വഭാവം നന്നാവും, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവും, ഭാര്യയുടെ സ്വഭാവം നന്നാവും, കൂട്ടുകാരുടെ സ്വഭാവം നന്നാവും. ആരാണോ ഇത് കുടിക്കുന്നത് അവരുടെ സ്വഭാവങ്ങളൊക്കെ നന്നാവാൻ വളരെ നല്ലതാണ്. അതുപോലെ മടിയന്മാരായിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടും. അവരുടെ അലസത നീങ്ങും. അതേപോലെ തന്നെ എപ്പോഴും ടെൻഷനും ദുഃഖവുമായി നടക്കുന്ന ആളുകളുടെ ദുഃഖം നീങ്ങാനും tention നീങ്ങാനും അലസതയൊക്കെ മാറി നല്ല ഊർജവും ഉന്മേഷവും ജീവിതത്തിൽ ഉണ്ടാവാനും ഏറ്റവും നല്ല ഒരു സൂത്രം കൂടിയാണ് 500 പ്രാവശ്യം ayathul kursi ഓതി മന്ത്രിച്ച വെള്ളം കുടിക്കുക എന്നുള്ളത്. 40 ദിവസം തുടർച്ചയായാണ് നാം വെള്ളം കുടിക്കേണ്ടത്. അല്പം വലിയ ഒരു ബോട്ടിൽ എടുത്ത് വെച്ച് അതിലേക്ക് മന്ത്രിച്ചൂതി കുടിച്ചാൽ മതി. എല്ലാ ദിവസവും ഇങ്ങനെ മന്ത്രിക്കണമെന്നില്ല. 500 പ്രാവശ്യം മന്ത്രിച്ച വെള്ളം തീരുന്നവരെ അത് കുടിക്കാം. വീണ്ടും ഒരു 500 പ്രാവശ്യം ayathul kursi ഓതി മന്ത്രിച്ച വെള്ളം തീരുന്നവരെ കുടിക്കാം. അങ്ങനെ 40 ദിവസം തുടർച്ചയായി കുടിക്കുകയും വേണം. എന്നാൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാ ഗുണങ്ങളും അല്ലാഹു തആല നമുക്ക് നൽകും. അൽ ഫവായിദ് പോലത്തെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി ഇത് രേഖപ്പെടുത്തി വെച്ചത് കാണാം. അല്ലാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി തരുമാറാവട്ടെ. നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും അതിലൂടെ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നവരിലും അല്ലാഹു തആല നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ.